തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ സംസ്ഥാനത്ത് UDF ചരിത്രപരമായ മുന്നേറ്റം നടത്തുന്നു. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ ത്രിതല പഞ്ചായത്തുകളിലെ എല്ലാ മേഖലകളിലും UDF ആണ് നിലവിൽ ലീഡ് ചെയ്യുന്നത്. 2010ന് ശേഷം ആദ്യമായാണ് UDF ഇത്രയും ശക്തമായ മുന്നേറ്റം കാഴ്ചവെക്കുന്നത്. LDFന്റെ ശക്തി കേന്ദ്രങ്ങളിലടക്കം UDF വൻ മുന്നേറ്റം നടത്തുകയാണ്. ഈ ട്രെൻഡ് തുടർന്നാൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് നിർണായക സ്വാധീനം ചെലുത്തുമെന്നാണ് വിലയിരുത്തൽ. UDFന്റെ മുന്നേറ്റത്തിനിടയിലും BJPക്ക് വലിയ നേട്ടം അവകാശപ്പെടാനുണ്ട്. മുൻപ് 23 പഞ്ചായത്തുകളിൽ ലീഡ് നേടിയ സ്ഥാനത്ത് ഇത്തവണ 40-ലധികം പഞ്ചായത്തുകളിലാണ് BJPക്ക് ലീഡുള്ളത്. കൂടാതെ ഒരു കോർപ്പറേഷനിൽ BJP lead നിലനിർത്തുന്നുമുണ്ട്. സംസ്ഥാനത്തെ കോർപ്പറേഷനുകളിൽ UDFന് ശക്തമായ മുന്നേറ്റമുണ്ട്. LDFന്റെ കുത്തക കോർപ്പറേഷനായിരുന്ന കൊല്ലം അടക്കമാണ് UDF മുന്നേറ്റം ഇപ്പോഴും തുടരുന്നത്. കൊച്ചി നഗരസഭയിൽ UDF ഭരണം പിടിച്ചെടുത്തു എന്ന് തന്നെ പറയാം. തൃശൂർ, കൊല്ലം, കോഴിക്കോട്, കൊച്ചി കോർപ്പറേഷനുകളിലാണ് UDFന്റെ പ്രധാന മുന്നേറ്റ കേന്ദ്രങ്ങൾ. തൃശൂരിൽ 45 സീറ്റുകളിലാണ് UDF മുന്നിട്ട് നിൽക്കുന്നത്. LDFന് 28 സീറ്റുകളിലാണ് മുന്നിൽ. കണ്ണൂരിൽ UDF മുന്നേറ്റമാണ് ഉള്ളത്. കോഴിക്കോട് അപ്രതീക്ഷിതമായി UDF മുന്നേറ്റം കണ്ടെങ്കിലും LDF തിരിച്ചുവരവിന്റെ സൂചനകളും നൽകുന്നുണ്ട്. അതേസമയം പാലക്കാട് നഗരസഭയിൽ പിന്നോട്ട് പോകുമ്പോൾ തിരുവനന്തപുരത്ത് NDA ആണ് ലീഡ് ചെയ്യുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ഒഴികെ 5 കോർപ്പറേഷനുകളിലും LDFനായിരുന്നു ജയം.